Good morning. ഇന്നത്തെ മോർണിംഗ് ഇത്തിരി ലേറ്റ് മോർണിംഗ് ആണേ. രാവിലെ പൊന്നു കാറ്റിസത്തിനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവൾ 7 മണിക്കാണ് അവൾക്ക് കാറ്റിസം. വെക്കേഷനിൽ സാധാരണ കാറ്റിസം ആദ്യ കുർബാനയുടെയും സ്ഥൈര്യലേപനത്തിന്റെയും മാത്രമേ ഉള്ളൂ. ഇത്തവണ പൊന്നുവിന്റെ സ്ഥൈര്യലേപനം നടത്താമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത കൊല്ലമാകുമ്പോഴേക്കും അവൾ SSLC ആവും. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഈ വർഷം തന്നെ നടത്തുന്നത്. ഇപ്പം ആദ്യ കുർബാന കഴിഞ്ഞിട്ട് 2 വർഷമായി. അപ്പോൾ അങ്ങനെ അവൾ പള്ളിയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചെടിയൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് കരുതി കുളിച്ചിട്ട് പള്ളി പോകാൻ വേണ്ടി കുളിച്ചതാണ്. അപ്പോഴാണ് എന്നാൽ രാവിലെ തന്നെ ചെടി നനച്ചേക്കാം, വന്നു കഴിയുമ്പം വെയിലായിരിക്കുമല്ലോ എന്ന് കരുതി ഇറങ്ങിയതാണേ. അപ്പോൾ കയറുന്ന വഴിക്കാണ് ലില്ലി പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒന്നും രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. എന്നാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വച്ചിട്ടുണ്ടായിരുന്നേ. അന്ന് വീടിന്റെ ഫ്രണ്ടിൽ പശു വന്നപ്പോഴേക്കും എനിക്ക് ചാണകം കിട്ടിയെന്ന് പറഞ്ഞില്ലേ രണ്ടാമത്തെ തവണ. ആ ചാണകം ഞാൻ ഉണങ്ങാനായിട്ട് ടെറസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴ പെയ്തപ്പം ഇത് പോയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നല്ലപോലെ ഉണങ്ങി പൊടിച്ച് ചെടിക്കിടാൻ പാകത്തിനായിരുന്നു ഇരുന്നിരുന്നത്. ഇന്നലെ വൈകുന്നേരം കേട്ടോ ഞാനിത് ഓർത്തിട്ട് പോയി എടുത്തത്. അപ്പം തന്നെ ഞാനെല്ലാം പൊടിച്ച് ആ അഡീനിയത്തിന്റെ പുതിയ ചട്ടികളുണ്ടല്ലോ അതിലെല്ലാത്തിലും ഇട്ട് കൊടുത്തിട്ടാ. എന്റെ കുഞ്ഞു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നുള്ളേ. വീണ്ടും നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് വരാം. അപ്പോൾ ഞാൻ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞ് താഴേക്ക് പോന്നപ്പം മാവിൻ ചോട്ടിൽ എപ്പീഷ്യ പിങ്ക് കളറിലെ പൂവുണ്ടായിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര സന്തോഷം തോന്നിട്ടാ. പിന്നെ ഞാൻ ഇന്ന് അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തലേദിവസം അയൺ ചെയ്ത് വെക്കാറുള്ളതാണ്. ഇന്നലെ ഡ്രസ്സ് എടുത്തില്ല, അയൺ ചെയ്തില്ല. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഇപ്പോൾ ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അയൺ ചെയ്യുന്നത്. 9 മണിക്കാണ് കുർബാന. അപ്പോൾ സമയമാവാറായി. അപ്പോൾ അത് കാരണം ചടപടയെന്നും പറഞ്ഞിട്ടായിരുന്നു ഡ്രസ്സ് മാറി വേഗം ഒന്ന് ഒരുങ്ങി. അപ്പോൾ നോക്കിയപ്പം വകച്ചിലിടാൻ, സൈഡ് വകച്ചിലിടാന്ന് ഓർത്ത് നോക്കിയപ്പോഴേക്കും വകച്ചിലിടുന്ന ഭാഗത്ത് മുഴുവനും വെള്ളിയാണ് കേട്ടോ. പിന്നെ അതങ്ങനെ വിട്ടു, സെന്ററിൽ തന്നെ വകച്ചിലിട്ടു, മുടിയൊന്ന് കെട്ടി വേഗം തന്നെ ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ടു പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഷോൾ ഇങ്ങനെയാണ് കേട്ടോ ഇടുന്നത്, രണ്ട് സൈഡിലും പിന്നൂത്തുവേ. പിന്നൂത്തിയില്ലെങ്കിൽ എന്താണാവോ എനിക്കൊരു ബലക്കുറവ് പോലെ തോന്നും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye, thank you.